ബട്ടൂര കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല അടിപൊളിയായി നല്ല പ്ലഫി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കഴിക്കാനാണെങ്കിൽ നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ. രാവിലെയോ ഇനിയിപ്പോൾ രാത്രിക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുമ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. ഞാനിവിടെ ദാ ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ റവ എടുക്കുന്നത് അതേ കപ്പിൽ 1.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഈ ഒരു റവ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഡെയിലി അല്ല അവിടുത്തെ ആൾക്കാരൊക്കെ എപ്പോഴും കഴിക്കുന്നൊരു ഡിഷും കൂടിയാണ് കേട്ടോ ഇത്. സൂപ്പർ ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഞാനിതാ ഒരു കപ്പ് റവ എടുത്തല്ലോ, ആ ഒരു കപ്പിന് തന്നെ 5 കപ്പ് മൈദാമാവാണ് കേട്ടോ എടുക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. രാവിലെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി ഇതുപോലെ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച രാവിലെ ഞൊടിയിടയിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് റവ 1.5 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു മൈദാമാവ് ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് സമയമൊന്നും നമുക്ക് റവ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ. മുഴുവൻ റവ ദാ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൈദാമാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഒപ്പം തന്നെ പറ്റും എന്നുള്ളവർ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ ആരും മറക്കല്ലേ. അങ്ങനെ അതാ ഇനി നമുക്കിതേക്ക് എക്സ്ട്രാ വെള്ളത്തിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. കറക്റ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു റവയിലുള്ള വെള്ളവും അതൊക്കെ മാത്രം മതിയാവും ഈ ഒരു മൈദാമാവ് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതിലോട്ട് ഞാനിനി ചേർക്കാൻ പോകുന്നത് ഏകദേശം 1.5 ടീസ്പൂൺ തൈരാണ് കേട്ടോ. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമുക്ക് 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല പുളിയുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ മാത്രം മതിയാകും. തൈരും കൂടിയും ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല. സാധാരണ ഈസ്റ്റൊക്കെ ചേർത്തിട്ടാണ് ചെയ്യാറ്, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിതിലോട്ട് ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഫ്ലഫി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ബേക്കിംഗ് സോഡ ഹെൽത്തിന് അത്ര അങ്ങോട്ട് കേടൊന്നുമല്ല. നമുക്ക് ബേക്കിംഗ് സോഡ നമ്മളെ ശരീരത്തിന് കുറച്ചൊക്കെ ആവശ്യമാണ് കേട്ടോ. ഈ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ നമ്മുടെ എല്ലാവരുടെ ശരീരത്തൊക്കെ എത്തുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പൊറാട്ടയ്ക്ക് ഇഷ്ടപ്പെടുന്ന പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് പൊറാട്ടയും കുറച്ച് ബീഫും കിട്ടിയാൽ പിന്നെ വേറെ എന്തെങ്കിലും വേണോ? മൈദ ഹെൽത്തിയാന്ന് പറഞ്ഞാലും നമ്മൾ മൈദ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളും നല്ല ടേസ്റ്റാണല്ലേ. എന്നെഴുതിയിട്ട് ഒരുപാടങ്ങ് കഴിക്കണ്ട, എപ്പോഴെങ്കിലൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാക്കണം തോന്നുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മൈദാമാവുണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് കുഴച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. എന്ന് കരുതി അതിൻ്റെ ആ ഒരു ഇലാസ്റ്റികത നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ വലിഞ്ഞ് അങ്ങനെ നിൽക്കരുത്. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കുറച്ചൊരു ഉറപ്പ് തന്നെ വേണം, എങ്കിലോ നമുക്ക് കുറഞ്ഞൊരു സോഫ്റ്റിലും കിട്ടണം. അപ്പോൾ ഇതുപോലെയൊക്കെ കൈ വെച്ചിട്ടൊക്കെ പിച്ചിപ്പറിച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. റവയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് വലിച്ചിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ രാത്രി നമ്മൾ ചെയ്ത് വെച്ചാൽ മതി. എങ്കിൽ പിന്നെ നമുക്ക് രാവിലെ വളരെ ഈസി ആയിട്ട് ഇതൊന്ന് ചുട്ടെടുക്കേണ്ട ആവശ്യമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് ഒരു തുള്ളി വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഓയിലൊന്നും ഇല്ലാതെ തന്നെയാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ മാവ്. പിന്നെ നമ്മുടെ റവയൊക്കെ ഉണ്ടല്ലോ ഇതിൽ, ദാ ഇതുപോലെ ഇട്ടും ഒന്ന് താഴോട്ടൊക്കെ എറിഞ്ഞും അങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. എന്നിട്ട് ഈ മാവ് ദാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇനി എല്ലാ ഭാഗം ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഒന്നുകൂടി കുഴച്ച് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് ഈ ഒരു ബൗൾസ് ഇതാ ഇതുപോലെ ഉരുട്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റീലിൻ്റെ ബൗളുണ്ടല്ലോ അതിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഏകദേശം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം. അപ്പോഴാണ് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ രാത്രി ഇതുപോലെ ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനാണെങ്കിൽ നമുക്കൊരു ഉച്ചയ്ക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു 10-11 മണിയാകുമ്പോഴേക്കും ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കൊരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു 6 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എന്താ മാവ് ഇതാ നന്നായിട്ടൊന്ന് മുകളിൽ ഒന്ന് പൊന്തി വന്നിട്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് ഈസ്റ്റ് ഇടുന്ന പോലെ ഒരുപാട് അങ്ങ് പതഞ്ഞ് പൊന്തി വരിക അങ്ങനെയൊന്നുമില്ല. നമ്മളെ മാവ് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, അത്ര മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ബൗൾസാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. കണ്ടല്ലോ, മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ തന്നെ മതി കേട്ടോ. മറ്റത് നമ്മൾ കുറേ ബേക്കിംഗ് സോഡ ഇട്ടാൽ അതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ലോണം കിട്ടും ഈ ഒരു ബട്ടൂരയ്ക്ക്. ഇനി നമ്മൾ ഓരോരോ ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് ഞാനിതാ പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കാനായിട്ട് പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പത്തിരി പലയൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. എനിക്കെപ്പോഴും പ്രസ്സിലാണ് ഒന്നുകൂടി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് ചെയ്തെടുക്കാറ്. അത്യാവശ്യം കട്ടി തന്നെയാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കേണ്ടത്.
അപ്പോൾ എളുപ്പത്തിന് പണിയെന്ന് പറയുന്നത് എണ്ണ ചൂടാക്കാനായിട്ട് ഗ്യാസിലോട്ട് വെക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നോരോന്ന് പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയിട്ട് നേരെ എണ്ണയിലോട്ടിടുക. ആ ഒരു പരിപാടിയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പരിപാടി കഴിയും കേട്ടോ. നമുക്ക് സിമ്പിളായിട്ടൊരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു 2 കപ്പോ 3 കപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ റെഡിയാക്കണമെങ്കിലും പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാവ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ബോൾസും എടുക്കുന്ന സമയത്ത് അടച്ചു വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ബട്ടൂര പല രീതിയിലും പല കോലത്തിലും പലരും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, പല ഷേപ്പുകളിലും. ഞാൻ നമ്മുടെ പൂരിയുടെ ആ ഒരു ടെക്സ്ചറിലാണ് ചെയ്തിട്ടുള്ളത്. ഓരോ ബോൾസ് എടുക്കുന്ന സമയത്തും ഇതുപോലെ അടച്ചു വെക്കുക. എന്നിട്ട് കയ്യിലിട്ട് ഉരുട്ടിയെടുത്തിട്ട് പ്രസ്സിലിടുക, പരത്തുക, നേരെ നല്ല തിളച്ച എണ്ണയിലോട്ട് എടുക്കുക. തിളച്ച എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും തന്നെ നല്ല പപ്പടം വീർത്ത് വരുന്ന പോലെ വീർത്ത് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒന്നും പറയാനില്ല, അതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ വേറെ ലെവലാണ്. പ്രത്യേകിച്ച് പൊറാട്ടയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പം നല്ല തിളച്ച എണ്ണയിലോട്ട് ഇതാ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. ഇതാ പെട്ടെന്ന് തന്നെ പൊള്ളച്ച് വരും. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. തട്ടി കൊടുക്കുമ്പോഴേക്കും എന്താ ഇതുപോലെ വീർത്ത് നല്ല ഗുണ്ട് മണി പോലെ മൊരിഞ്ഞ് നെരിഞ്ഞ് നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂടെ എല്ലാ കറിയും നല്ല അടിപൊളി കോംബോ ആണ്. നമ്മളെ ഗ്രീൻ പീസ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറി ഉണ്ടല്ലോ, നല്ല തിക്ക് ഗ്രേവി. ഞാനതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരുന്നില്ല. അത് ഇതിന് സൂപ്പർ കോംബോ ആണ്. അതുപോലെ തന്നെ കിഴങ്ങ് കറിയും സൂപ്പറാണ്, ചിക്കനും എല്ലാ കറികളും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഏത് കറിയാണോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഒരു കറിയുടെ കൂടെ അത് കഴിക്കാനായിട്ട് പറ്റും. ഇതുപോലൊരു പ്രസ് ഉണ്ടെങ്കിൽ സംഭവം എളുപ്പമാണ് കേട്ടോ. നമുക്ക് പത്തിരി പോലെ അതുപോലെ തന്നെ കുഴലൊന്നും എടുത്ത് പരത്തിയെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇതാ പിന്നെ മൈദാമാവാണ്. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ നല്ലോണം പരന്ന് നിൽക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ അതിങ്ങനെ ചുങ്ങി ചെറുതായിട്ട് വരും. പക്ഷേ അതിനൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി പരത്തിയിട്ട് അപ്പം തന്നെ എണ്ണയിലോട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടല്ലോ, നല്ലോണം വീർത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. വീർക്കണില്ലെങ്കിൽ 2 തട്ട് മണ്ടക്കിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, കാണാൻ നല്ല ചൊറുക്കുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉൾഭാഗമൊക്കെ നല്ല പ്ലഫിയാണ്. അത് കഴിക്കുമ്പോൾ നമുക്ക് വേറെ എന്തോ ഒരു നല്ലൊരു ചൂടോട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബട്ടൂരെല്ലാവരും കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പ്രത്യേകിച്ച് നമ്മളെ നോർത്ത് ഇന്ത്യയിലാണ് ഈ ഒരു ഡിഷ് കൂടുതലായിട്ട് അവിടെ ഡെയിലി ഇതാണ് കഴിക്കാറ് കേട്ടോ. അവിടെ ഇനി പോയാലും ഒക്കെ ഇതന്നെ ആയിരിക്കും എപ്പോഴും കിട്ടുക. പക്ഷേ നമുക്കും വേണമല്ലോ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയില്ലേ. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞി കുഞ്ഞി ചേരുവകളെ വെച്ചിട്ട് തന്നെയല്ലേ ഇത് നമ്മൾ റെഡിയാക്കിയെടുത്തത്. പിന്നെ പലരും പറയും, പലരും എന്നല്ല എല്ലാവരും പറയുന്നൊരു കാര്യമാണ് മൈദ ഹെൽത്തി അല്ലാന്ന്. ഈ കാലത്ത് എന്താണ് ഹെൽത്തി ആയിട്ടുള്ളത്? പഞ്ചസാര ഹെൽത്തി അല്ല, അരിയിൽ പോലും വിഷമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും തിന്നാൻ കഴിയില്ല പച്ചക്കറിയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ മൈദ അൺഹെൽത്തി ആണെങ്കിൽ കൂടി ഇടയ്ക്കൊക്കെ ഇതുപോലെ നല്ല അടിപൊളി ബട്ടൂരയൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ചിലർ ബട്ടൂരി എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെയും പറയാം. ഏതായാലും സംഭവം ഏതായാലും സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ചെയ്യും. രാവിലേക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രി ഇതുപോലെ മാവൊക്കെ റെഡിയാക്കിയിട്ട് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് രാത്രി മാവ് റെഡിയാക്കി വെക്കുക. അതിനുശേഷം രാവിലെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായയൊക്കെ തിളപ്പിച്ചിട്ട് അതിനോട് കൂടിയിട്ട് അപ്പം തന്നെ പ്രസ്സിൽ വെച്ച് അമർത്തുക, എണ്ണയിലോട്ടിടുക. ആവുന്നത് ആവുന്നത് നമ്മളെ മക്കളൊക്കെ ആരെങ്കിലും സ്കൂളിൽ പോവാണെങ്കിൽ അവർക്ക് അങ്ങനെ ചൂടോട് കൂടിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് തണുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ പപ്പടം തണുക്കുന്ന പോലെ പൂരിയൊക്കെ തണുക്കുന്ന പോലെ തന്നെയാണ്, ഒന്ന് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് സമയം ഇങ്ങനെ വീർത്ത് നിൽക്കുള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ആടി കുഴഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു ചൂടോട് കൂടി ആ പ്ലഫിയോട് കൂടിയിട്ട് തന്നെ നമ്മളെ മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ അതാ ഓരോന്നും നമ്മളിതാ പൊരിച്ച് അടിപൊളിയില്ലേ കാണാനൊക്കെ, എന്താ ഭംഗിയില്ലേ, സൂപ്പർ ടേസ്റ്റുമാണ്. എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും തന്നെ അങ്ങ് വീർത്ത് പൊങ്ങി വരും കേട്ടോ. പിന്നെ ഈ ഒരു പലഹാരം ഒട്ടും എണ്ണ കുടിക്കണില്ല. ചില സമയങ്ങളിലൊക്കെ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ എണ്ണയൊക്കെ നല്ലോണം കുടിച്ച്, ഇതങ്ങനെയല്ല കേട്ടോ, ഒട്ടും എണ്ണ കുടിക്കുന്നില്ല. പിന്നെ നമ്മൾ റവ ചേർത്തുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് നമുക്ക് കിട്ടുക. നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ. ഇതിനൊരു ബന്ധം അറിയില്ല, ഒരു വേറൊരു സ്മെല്ലാണ്. അപ്പോൾ എടുത്ത് കഴിക്കാനായിട്ട് തന്നെ തോന്നും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. ഇന്ന് ഞാനിതിൻ്റെ കൂടെ കറിയൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ കറി ഇന്ന് ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും ഗാർലിക് ചിക്കനാട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ പിന്നെ പലരും പറയും നിങ്ങൾ ലെങ്ത്ത് വീഡിയോ ഇടുകയാണ്, നീട്ടി വലിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരിതാണ്. പക്ഷേ ഇതുപോലെ ഈ ഒരു ചിക്കൻ്റെ വീഡിയോ ഇതും കൂടി അങ്ങ് വിടുമ്പോൾ ഏതായാലും നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. ഇതാണ് നമ്മളുണ്ടാക്കിയ ഗാർലിക് ചിക്കൻ. നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ കുറച്ച് ലൂസാക്കിയിട്ടാട്ടോ ഞാൻ ചെയ്തത്. ഈ ഒരു ഗ്രേവിയിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിക്കുമ്പോഴാണ് നല്ലൊരു രുചി തന്നെയാണ്. ഏത് കറിയും നല്ല കോമ്പോ തന്നെയാണ് കേട്ടോ, ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയാണ്. പൊറാട്ട കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ്, പൊറാട്ടയൊക്കെ പ്രത്യേകിച്ച് നമ്മളെ മലയാളികളോട് പറയേണ്ട ആവശ്യമുണ്ടല്ലേ, ആർക്കാ പൊറാട്ട ഇഷ്ടമല്ലാത്തത്? എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക കേട്ടോ.